ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം എന്ന് പറഞ്ഞാൽ സ്വാഗതം. അപ്പോൾ നമ്മളെ പാത്തൂനെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പാത്തു എവിടെയായിരുന്നു, ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ അമ്മായി ഉണ്ണിയപ്പം തന്നില്ല എനക്ക്? തന്നില്ലേ? എച്ചുണ്ടായിരുന്നോ? രസമുണ്ടായിരുന്നോ? ആ, അപ്പോൾ ഉണ്ണിയപ്പൊക്കെ ആൾക്ക് കിട്ടിയിരിക്കണു. പക്ഷെ ഓള് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓള് ഓളപ്പാന്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയിക്കായിരുന്നു അല്ലേ? ഏ അതെ. അപ്പൊ ഇന്ന് ഇൻട്രോയിൽ നമ്മളിപ്പം പാത്തുണ്ട്. പാത്തുവോ, അങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു നമ്മളെ വീഡിയോയിൽ. എല്ലാവർക്കും ഒരു അവ കൊടുത്താ കൈ കൊണ്ട് ഒരു അവ കൊടുത്ത അങ്ങനെ വാ. അപ്പോൾ പാത്തുണ്ട് ഇന്ന്. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തറവാട്ടിൽ വിരുന്നാണ്. വിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറവാട്ടിലത്തെ മരുവിനൊക്കെ ഗൾഫിൽ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓലൊക്കെ നമ്മളിവിടേക്ക് വരികയാണ്. അതിൻ്റെ വിരുന്നും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ ഇമ്മി ഓലൊക്കെ അവിടെയാണ്, മേലെ തറവാട്ടിലാണ്. അപ്പോൾ ബിരിയാണി പരിപാടിയിലൊക്കെയാണ് അവിടെ. അപ്പോൾ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ തറവാട്ടിലേക്ക് പോകാം. എന്നിട്ട് ഓലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാം അല്ലേ പാത്തുവോ? അതെ. അപ്പോൾ നമ്മൾ പോവല്ലേ? പോവല്ലേ പാത്തുവോ? എങ്ങട്ടാ പോണ്ടേ? വണ്ടിമ്മല്ല പോണ്, എന്റെ കുടിക്കാണ് പോണത്. അത് അവിടക്കാ പോണത്, അല്ല വണ്ടിമ്മല്ല പോണത്. പാവേ. അപ്പൊ അതാ പാത്തു ഞാനും പാടെ ബിരിയാണി വെക്കാൻ പോവുകയാണ് അല്ലേ പാത്തുവോ? എന്ത് ബിരിയാണി വെക്കാൻ പോവാണ് അല്ലേ? അപ്പൊ അതാ നമ്മള് പാത്തുവിന്റെ പെരീക്ക് വന്നിക്കണു. അപ്പൊ അതാ ഇവിടെ എത്തിട്ടോ മഞ്ഞപ്പൊടി ഇട്ടിക്കണു. ചിക്കൻ ഇതാ ഇവിടെ. എന്താ റാഷിദ? സുർക്കേ, സുർക്ക, മുളകും പൊടി,
എരിവാടി, നല്ല എരിവാ.
ഉപ്പ്, ഇതായിക്ക് സുർക്ക വരുന്നതാ.
എന്തൊക്കെ തിരുമ്പാലോ.
അപ്പൊ അതൊക്കെ പാടിട്ടിട്ട് മിക്സ് ആക്കാണ്ട് മസാല കൂട്ടാണ്. പാത്തുണ്ടോ? പാത്തു കൂട്ടണുണ്ടോ? അനക്ക് കൂട്ടണോ? ഏ, എന്നാ അമ്മായിനോട് തരാൻ പറ.
പാത്തൂനാണോ ഇറച്ചിയാണോ? ഏ
പാത്തു എങ്ങോട്ടോ പോവുകയാണ് പറഞ്ഞേക്ക് എങ്ങോട്ടോ പോകാനാണ് കരുതിയിരിക്കുന്നത്. ഇവിടെ വണ്ടിമ്മ പോവല്ലേ നമ്മക്ക് ചോദിച്ചു. അപ്പൊ അതൊക്കെ ഇറച്ചിട്ടോ ഇതൊന്നാകെ തിരുമ്പി വെക്കുക.
ആ, ഓള് പോനെ അവിടുന്ന് പോവുകയാണ് പറഞ്ഞപ്പോളേ.
ഉപ്പൊക്കെ ഇട്ടിക്കണു. ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോഴാണ് പറഞ്ഞത് ഉണ്ണിയപ്പത്തിൽ പഴമൊക്കെ കൂട്ടുന്നൊക്കെയാണ്. റെസിപ്പി കുറേ ആൾക്കാർ പറഞ്ഞു തന്നിക്കണു.
പഴം കൂട്ടുക ചേച്ചി, ഞാൻ കൂട്ടായി. നമ്മളെ കൂടി ആവശ്യത്തിനല്ലേ, അപ്പൊ അത് മതിയെന്ന് വിചാരിച്ചിട്ടാണ്.
ആ, കൂട്ടലൊക്കെ ഉണ്ട് കേട്ടോ പഴം ഇവിടെ.
അറിയായിട്ടൊന്നല്ല, വേണ്ടാച്ചതാണ്.
അറിയിട്ടല്ല, വേണ്ടാച്ചിട്ടാണ്. ഞമ്മക്കുള്ള തന്നെയല്ലേ, പുറത്തുള്ളതൊന്നുമല്ലല്ലോ. അപ്പോൾ അതാ മസാല തിരുമ്പലും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പാത്തു ഞാനും ഇവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ പാത്തു? അതെ, ഇജ്ജ് കഥ പറഞ്ഞിട്ടിക്ക. കഥ പറഞ്ഞ പാത്തുവിന് കഥ പറയാൻ വയ്ക്കോ? പാത്തു എന്നോട് കഥ പറയാൻ വയ്ക്കോന്ന്. കഥ പറയാൻ വയ്ക്കോ? എന്നാ കഥ പറഞ്ഞ ഇങ്ങോട്ട് നോക്ക്. കഥ പറഞ്ഞ അറിയില്ല. ഓളാകെ സങ്കടത്തിലിരിക്കാണ്. ഓളെ പോകാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ പോകാന്ന് പറഞ്ഞാണ്. അപ്പോൾ ഓളെ വിചാരം വണ്ടിമ്മ എങ്ങോട്ടേലും പോകാന്നാണ് ഇല്ലേ പാത്തുവോ? വണ്ടിമ്മ പോണോ? കൊണ്ടുപോകാട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. ആ, ഇപ്പം ഹാപ്പി ആയോ? ഹാപ്പി ആയോ? ചിരിച്ച. അപ്പോൾ മസാല തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇനി ഇതാ ഇത് പൊരിക്കണ പരിപാടിയൊക്കെയാണ്. അപ്പോൾ കുറച്ചു നേരം മസാല തിരുമ്പിയിട്ട് ഇങ്ങനെ വെക്കണം. പക്ഷെ ബീഫ് അടുപ്പത്തുണ്ട്. ആ, ബീഫും ഉണ്ട് ഇത്ര കേട്ടോ. അപ്പോൾ ബീഫ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെയൊക്കെ അടുപ്പിലാണ് കാര്യമായിട്ട് കുക്കിങ്. അപ്പോൾ ഇതാ വെട്ടി തിളക്കണു ബീഫ്. അപ്പോൾ ബീഫ് അടുപ്പത്തുണ്ട്. അപ്പോൾ ഇനി ബീഫ് വാങ്ങിയിട്ട് നമുക്ക് ആ മസാലയൊക്കെ പിടിച്ചിട്ട് ചിക്കൻ പൊരിക്കണം അല്ലേ പാത്തുവോ? തീമ കളിച്ചരുത് കേട്ടോ. അപ്പോൾ മക്കളെ ഇതാ ബീഫ് അടുപ്പത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ള പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി വെട്ടലാണ്. അപ്പോൾ നമ്മൾ ഉള്ളി വെട്ടി കൊടുക്കട്ടെ. കട്ടിങ് ബോർഡോ ഇതൊക്കെ മതി. ലാസ്റ്റായി കഴിഞ്ഞു. ലാസ്റ്റത്തെ ഉള്ളിയും എന്താ ഒക്കപ്പാടെ വെട്ടിക്കൂട്ടി. ഏ പാത്തുവാ, പാത്തിരുന്നത് ആ കരീനുണ്ട്. ഓള് നിന്റെ പിന്നാലെന്ന് പോണില്ലേ, എവിടുക്കോ ഞാൻ പോകാന്ന് വെച്ചിട്ട് എന്റെ പിന്നാലെ നടക്കാണ് അല്ലേ പാത്തുവോ? പോണ്ട നമുക്ക്. എവിടുക്കാ പോണ്? അപ്പൊ അതാ ഉള്ളി വെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഉള്ളി വെട്ടൽ കഴിഞ്ഞു. ഇനി അടുത്തത് തക്കാളിയാണ്. അപ്പൊ ഈ തക്കാളിയും കൂടി വെട്ടി കൊടുക്കാം നമുക്ക്. തക്കാളി എങ്ങനെ റാഷിദ വെട്ടുണ്ട്? പറ്റ ചെറുതാക്കിയിട്ടാ വേണ്ട? എങ്ങനെയുണ്ട്?
ഒന്ന് നൈസാക്കിക്കളാ.
ഇതേപോലെ തന്നെ ഉള്ളിട്ടിയ പോലെ ഇട്ടല്ലേ?
അങ്ങനെ മതിയോ?
ഉം.
പോരെ?
ഉം.
തക്കാളി വെട്ടലിന് തൽക്കാലം നമ്മൾ മാറിക്കൊടുത്തു. റാഷിദയാണ് വെട്ടണ്, നമ്മളെ പാത്തൂൻ്റെ ഉമ്മ കേട്ടോ. തക്കാളി വെട്ട ഓള നല്ല, ഞാൻ വെട്ടുമ്പോൾ ബലമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ നീരൊക്കെ ഇതാ പുറത്തു കൂടെ പോവുകയാണ്. അപ്പോൾ ഓളെ ഏൽപ്പിച്ചു ഞാനത്. അപ്പോൾ ഇതാ കോഴി ഇങ്ങനെ ഇവിടെ കിടന്നിട്ട് ആവണുണ്ട്, കുറച്ച് അയക്കണു, ലാസ്റ്റ് ട്രിപ്പ് ഇതാവണുണ്ട്. അപ്പുറത്തേക്ക് കച്ചമ്പറിൻ്റെ പരിപാടി ഉണ്ട്, അവിടെ പോകട്ടോ. കച്ചമ്പർക്കുള്ള ഉള്ളി വെട്ടിക്കണു, അതേപോലെ പച്ചമുളക്. ഇതിനെന്തൊക്കെ റാഷിദ ഇട്ടിക്കണു?
അതിൽ ഉള്ളി, പച്ചമുളക് മാത്രം.
ആ, ഉള്ളിയും പച്ചമുളകും സാധനവും. തൈര് ഒഴിക്കട്ടേക്ക്. തൈര് ഒഴിച്ചു. 2 പാക്കറ്റ് തൈര് അല്ലേ?
ഒന്നര.
ആ, 1.5. പിന്നെ ഉപ്പിട്ടിട്ട് ഇളക്കി സെറ്റാക്കി വെച്ചുകൊണ്ടോ. കച്ചമ്പർ പിന്നെ എല്ലാവർക്കും അറിയണ്ടാവും, സിമ്പിൾ പരിപാടിയല്ലേ. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ റെഡിയായി. ഇനി ബിരിയാണിയുടെ പരിപാടിക്ക് നോക്കാം. നമ്മൾ അടുപ്പ് ഊതി കത്തിച്ചിട്ടോ. അപ്പോൾ മക്കളെ, ബിരിയാണിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറക്കാനുള്ള എണ്ണ കേട്ടോ ഈ പറഞ്ഞ. ഇല്ലമ്മ, ഇതാ അണ്ടിപ്പരിപ്പ് ഈ കിട്ടു. ഇനി അധികം ഇതാക്കൂല അല്ലമ്മ, പെട്ടെന്ന് എടുക്കൂലേ? അപ്പം ഇനി ഇതാ മുന്തിരി അല്ലെങ്കിൽ കരിയുള്ളൂ ഇത്ര. അപ്പം ഇങ്ങനെ ഇടുന്ന് ഞാൻ കോരി എടുക്കണം അല്ലമ്മ. ഞാൻ എണ്ണയിൽ തന്നെ ഉള്ളി എടുത്ത് ഉള്ളി വഴറ്റുകയാണ് നമ്മൾ. സത്യത.
ഉപ്പിടണ്ടേ? അതല്ലേ.
അപ്പോൾ ഇതാ ഉള്ളി വേഗം ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടുക കേട്ടോ, എന്നാലേ വേഗം പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ ഇതാ ഉള്ളി വാടി വന്നിക്കണു. ഇനി കറിവേപ്പിലേക്ക് ഇടുകയാണ്. കറിവേപ്പില ഇട്ടു. അടുത്തത്
തക്കാളി ഒന്നിടി.
ആ തക്കാളിയാണ് കേട്ടോ, തക്കാളി ഇട്ടു. ഇനി മല്ലിച്ചപ്പും പുതിനയല്ലേ?
അതല്ലേ.
ആ, മല്ലിച്ചപ്പും പുതിനയും മറ്റേ വെട്ടിയിട്ട് ഇനി ഇത് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും കൂട്ടിയിട്ട് ഇങ്ങനെ അരിയാണ് കേട്ടോ. ഇനി അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയും അതൊക്കെ ഉള്ളിക്ക് ചേർത്തിട്ട് മിക്സാക്കി. മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞു വെച്ച് കേട്ടോ, കുറച്ച് ഫുള്ളായിട്ട് പെടൂല, അത് ഞാനറിഞ്ഞു. കുറച്ചല്ലേ? ഇത്ര പോരെ? നോക്കിയേക്ക്.
ചോറിലേക്ക് വേണടാ.
ആ മതി. അപ്പോൾ ഇതാ ഇനി ഇതിട്ടിട്ടൊന്ന് മിക്സാക്കാം. അപ്പോൾ ആ മസാലയ്ക്ക് ഇതിലെന്തൊക്കെയാ
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, കുരുമുളക്,
ആ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം,
ചെറിയ ജീരകമല്ല, വലിയ ജീരകം,
ആ വലിയ ജീരകം, കുരുമുളക്. അപ്പോൾ ഇതാ മസാല ഏറെക്കുറെ ആയിട്ടോ. ഇനി ഇതിക്ക് വേറെ എന്തൊക്കെ പൊടികൾ ചേർക്കാണ്ട് അത്രേ. അപ്പോൾ വീണ്ടും ഇത് ആദ്യം മുളക് പൊടി ഇടും, ഒരു 1.5 സ്പൂണ്. അതൊക്കെ ഞങ്ങളെ കമ്മട്ടെ കണക്കാണല്ലേ. മുളക് പൊടി നമ്മളെ ആവശ്യത്തിന്. പിന്നെ എന്നാ മഞ്ഞൾപ്പൊടി, മഞ്ഞൾ പിന്നെ കുറച്ച്. അടുത്തത് ഇതെന്താണ്? മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇതിൽ ഓവർ ഇടൂല അല്ലേ, സ്വയക്കുള്ളൂ. ബീഫിലാണ് കാര്യമായിട്ട് മല്ലിപ്പൊടി ഇവിടെ കൂട്ടലുണ്ട് ഈ ഭാഗത്ത്.
ഗരം മസാല,
ഇതാ ഗരം മസാല. ഇതെന്താണ്? ചിക്കൻ മസാല അല്ലേ? ഇതാ ചിക്കൻ മസാല കൂടി ഇതിലേക്ക് ഇടാണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ മസാല ഇട്ടു കേട്ടോ. ചിക്കൻ മസാല ഇട്ടു. ഇത് മൊത്തത്തിൽ മിക്സ് ആക്കുക. ഇനി എന്താ ഉള്ളത്?
ഇത് തൈര് തൈര് തൈര്.
ആ ഇതൊക്കെ തൈരും കൂടി വരാണ്ട് കേട്ടോ. അപ്പോൾ മസാല റെഡി ആയില്ലേ? ഫുള്ളായില്ലേ ചേർക്കേണ്ടതൊക്കെ? ഇതാ തൈര് കൂടി ഇത് ഒഴിക്കാൻ പോവാണ്. ഇപ്പോൾ തൈര് പാർന്നു. ഇനി ഇളക്കട്ടെ, മൊത്തത്തിൽ മിക്സ് ആക്കുക. അപ്പോൾ നമ്മൾ മസാലയുടെ പരിപാടി കഴിയും. മസാലയ്ക്ക് വേണ്ടതൊക്കെ ഇപ്പോൾ ചേർത്തു, മസാല റെഡിയായി. ഇതൊക്കെ എന്താണ് ഇടുക? കോഴി.
ചിക്കന്.
ആ ചിക്കന് ഇതൊക്കെ ഇടുക കേട്ടോ.
ഉപ്പുണ്ടോ നോക്കണം, ഉപ്പുണ്ടോ?
ഇനി ആ മസാല ഉപ്പുണ്ടോ നോക്കണം. കാട്ട് നോക്കട്ടെ, പുള്ളി ചൂടുണ്ടോ? ഊതി തന്നാൽ
ഫുള്ളുണ്ടായി പറഞ്ഞു കേട്ടോ.
ഇല്ല ഇല്ല കുഴപ്പമില്ല. ഉപ്പിൻ്റെ കമ്മിയുണ്ട്,
ഇല്ല,
കുറച്ച് കമ്മിയുണ്ട്, അധികമൊന്നുമില്ല, കുറച്ച്. അപ്പോൾ ഉപ്പ് നോക്കിയിരിക്കണ ഞാനാട്ടോ.
മധുരം തുള്ളിട്ടോ.
ഇനി ബിരിയാണി കൊളാകാണെങ്കിൽ എൻ്റെ കുറ്റാവും.
ആ
അല്ല ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയി. അപ്പോൾ തന്നെ അടുത്തത് ഈ പൊരിച്ച് വെച്ച കോഴി മസാലയ്ക്ക് ഇടുക കേട്ടോ.
എടുത്തു.
അപ്പം ഇനി മസാലയിലൊന്ന് എല്ലാതും മിക്സ് ആക്കാം കേട്ടോ, ചിക്കൻ ഇട്ടത്. അപ്പോൾ നമ്മളെ ചിക്കൻ ഇത് അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കാം കേട്ടോ. ഇത് പിന്നെ നമ്മളെ സഹലിൻ്റെ അനിയനാണ് കേട്ടോ, സായിദ്. ഇവലെ വീട് എടത്തറയാണ്. സഹൽ ഇപ്പോൾ ഇവിടെയാണ്. പക്ഷെ ഇവന് ഇത് എത്രയില്ല?
ഞാൻ ഒമ്പതില്.
ബോംബെയിൽ ആനമങ്ങാട് സ്കൂളിൽ അല്ലേ? അപ്പോൾ ഇവരൊക്കെ വന്നിക്കണോ? പ്രണമോള് വന്നില്ല?
ഉം.
എവിടെ?
ഇത്
അപ്പോൾ അരി ഇടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. ബിരിയാണി ചെമ്പ് കയറ്റി വെച്ചു. അതിക്ക് അരി ഇടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. വെള്ളത്തേക്ക് മറ്റേ നമ്മളെ പട്ടിയും ഏലക്കായ ഇട്ടിക്കണു. അരി ഇടാനുള്ള വെള്ളത്തേക്ക് കുറച്ച് ഉപ്പ് കേട്ടോ.
ഇനി അത് അടച്ചു വെക്കുക. എന്നിട്ട് കത്തിച്ചിട്ട് വെള്ളം തിളക്കുമ്പോഴേ അരിയിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെ പാത്തു ഇവിടെ ഉണ്ടായിരുന്നില്ല, പാത്തു മുടി വെട്ടാൻ പോയിക്കുന്നത്. പാത്തു കൊണ്ട് പോയിക്കാ. അപ്പൊ അതാ പാത്തു വന്നിക്കണു. ഇങ്ങോട്ട് പോയിക്കാ, മുടി വെട്ടിയെ കാണിച്ചു കൊടുത്താ, മുടി വെട്ടിയെ കാണിച്ചു കൊടുത്താ, മുടി വെട്ടിയെ കാണിച്ചു കൊടുത്താ. ഈ സൈഡിക്ക് തിരി. അപ്പൊ ഇതാ മക്കളെ, ഇതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് കടിക്ക് പോയിട്ട് അതിന്റെ ഇടയിൽ എന്തൊക്കെയാ ഇട്ടിക്കണുമ്മ?
നാരങ്ങ നീര്,
നാരങ്ങ നീര് പറഞ്ഞിക്കണു, പിന്നെ ക്യാരറ്റ് ഉണ്ട്, കറിവേപ്പില ഉണ്ട്, പിന്നെന്താ മല്ലിച്ചപ്പ്. ഇതന്നെ ഉള്ളൂ അല്ലേ?
മല്ലിച്ചപ്പും പുതിന.
മല്ലിച്ചപ്പും പുതിന. അപ്പൊ ഉമ്മമ്മ ഇവിടെ ചോദിച്ചിരുന്നു ഒരു കുറെ ആൾക്കാരുണ്ട്. ഉമ്മമ്മ ഇവിടെ ഉണ്ട്, ആള് വീഡിയോയിൽ വരുന്നില്ല. ഇതൊരു കജ്ജുണ്ട് ഇവിടെ. ആ അത് തിളക്കണം കേട്ടോ. ഇനി തിളച്ചാ പിന്നെ നമ്മൾ അരി ഇടും. അപ്പൊ ഇതാ മക്കളെ, വെള്ളം തിളച്ചു വന്നു. ഞേക്ക് അരി ഇടുകയാണ്. ഉമ്മമ്മ ഉണ്ടോ അരി ഇടുന്നു? ഉമ്മമ്മ ഉമ്മമ്മ നിങ്ങളെ കാണാല്ല കാണാല്ല എന്ന് കുറെ ആൾക്കാരെ ചോദിച്ചു. ഇവിടെ ഉണ്ട് കേട്ടോ ആള്. ആള് ക്യാമറയുടെ മുന്നിക്ക് വരായിട്ടാണ് അല്ലേ?
പിന്നെ മുന്നിൽ ഇത്ര കണ്ടാ മതി.
ആ ഇത്ര മുന്നിൽ കണ്ടാ മതി. അപ്പൊ അരി ഇട്ടു. ഇനി എന്താ?
ഇനി തിളക്കുക.
ഇനി വേകട്ടെ, എന്നിട്ട് ഊറ്റ.
തിളച്ചിട്ട് വേവുമ്പള ഊറ്റി ചോറ്
ആ ഇനി ഇത് തിളച്ചാല് അരി വെന്താല് അരി. അപ്പൊ ഇതാ അടുപ്പത്തുനിന്ന് വാങ്ങിട്ടോ. ഇനി ചോറിങ്ങനെ ഊറ്റിയാണ് അരി. ഇപ്പൊ ചോറയിക്കണു, അരിന്ന് വിട്ടിക്കണു. അപ്പൊ ഇതാ ദമ്മിടാന് ചിക്കൻ ആദ്യം റെഡിയാക്കി വെച്ച ചിക്കൻ ഇട്ടിട്ടോ. അപ്പൊ ഇതാ കേട്ടോ, അതിന്റെ മേലേക്ക് കുറച്ച് ചോറ് ഇടുക ആദ്യം. പരിപ്പ് മുന്തിരി ഇടുക.
കുറച്ചിട് സാറ്റ്.
പിന്നെ അതെന്താണമ്മ?
ചോറ് കൊട്ടിക്ക്.
ഏലക്കായും കാരമ്പൂവൊക്കെ പൊടിച്ചത്, മരുന്ന് പൊടിച്ചത്.
ആ ഏലക്കായും കാറാമ്പൂവൊക്കെ പൊടിച്ച് മരുന്നൊക്കെ, ബിരിയാണി മരുന്ന്. പിന്നെ മല്ലിച്ചപ്പ്, പുതിന.
ഞാൻ അരി ചൂടുണ്ടാവും കേട്ടോ.
പിന്നെ ഇതാ ചോറിടുക.
ചോറിന്നടി ഇതിങ്ങനെ കൊട്ടിക്ക തിരിച്ചേ ഇതോട്ടെ നന്ന ചൂടുണ്ട്. കുറേശ്ശെ കൊട്ടി, കുറേശ്ശെ പകുതി കൊട്ട്. ആ ഞാൻ എൻ്റെ മുകളിലൊക്കെ തിരിയാണ് തോനൊക്കെ എല്ലാതും ഇടും.
നെയ്യൊന്നും പാർന്നില്ലടി.
പിന്നെ നടുവിൽ
ആർക്കേജ്
പിന്നെ ഇതാ മരുന്നും മസാലയൊക്കെ ഇട്ടു, ബിരിയാണി മരുന്നും പിന്നെ ഇതൊക്കെ പൊടിച്ച് ഇട്ടു. പിന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടു, മുന്തിരി, പിന്നെ മല്ലിച്ചപ്പും പുതിന ഇട്ടു.
മല്ലി ഇനി അരി ചോറിട് ചോറിട്.
ഇതാ ബാക്കിയുള്ള ചോറ് ഫുള്ളായിട്ട് അതിക്കിട്ടു കേട്ടോ. അങ്ങനെ 3 ലെയറാക്കണതിൻ്റെ അടിയിൽ മല്ലിച്ചപ്പും പുതിനയും ആ മസാലയും പാടെ ഇടും. ഇപ്പോൾ ലാസ്റ്റ് ലെയറും ഇതാ അണ്ടി മുന്തിരി ഇട്ടു. പിന്നെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പിൻ്റെ ഇല, അതേപോലെ ഗരം മസാലയും പൊടി കാര്യങ്ങളൊക്കെ ഇട്ടു.
പൊടി.
അപ്പോൾ ഇത് RKG ലാസ്റ്റാണ് അല്ലേ? ഇത് ലാസ്റ്റത്തെ അല്ലേ?
ആ ലാസ്റ്റ് തന്നെ.
ആ ലാസ്റ്റത്തെ RKG 4 പുറം ഇതേപോലെ ഇങ്ങനെ ഒഴിക്കുക.
ആദ്യം അതാ കനലൊക്കെ കോരി കേട്ടോ. അടുപ്പത്തെ കനലൊക്കെ കോരിയാണ് ഇത് നമുക്ക് ദമ്മിടാൻ. ഇതിൻ്റെ മേലക്ക് അടുപ്പത്തേക്ക് കയറ്റി ശരിട്ടാൻ പറ്റുന്നു. ചെറിയ ചെരിവുണ്ട്. അപ്പം അടുപ്പത്ത് കയറ്റി വെച്ചു, അതാ അടച്ചിട്ടോ. ഇതിൻ്റെ മേലൊക്കെ കോരി വെച്ച കരിയിട, കരിയല്ല തീ.
അവിടെ വറ്റുണ്ട് കേട്ടോ. ലേശം തീക്ക് അതിന്റെ മുകളിൽ.
അങ്ങനെ ദമ്മിട്ടു. അപ്പോൾ ബിരിയാണിൻ്റെ എന്തൊക്കെ ഇട്ട് ഏതൊക്കെ ഇട്ട് എന്നൊക്കെ ഉണ്ട് പറയുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ദമ്മ് പൊട്ടിച്ചിട്ട് കാണാം. അപ്പോൾ ഇതാ മക്കളെ, ബിരിയാണി ദമ്മ് പൊട്ടിച്ചാട്ടോ. ഇതിൻ്റെ ഇടയിലൊന്ന് പൊട്ടിച്ചിളക്കിക്കണു അല്ലേ?
കുട്ടികൾ ഇറങ്ങിയപ്പോഴേ.
ആ കുട്ടികളിതാ ഇവല് ഉറങ്ങാനായപ്പോൾ പൊട്ടിച്ചിക്കണു അല്ലേ? അപ്പോൾ അതാ ബിരിയാണി ദമ്മ് പൊട്ടിച്ചു. ഇത് വേറെ പ്ലേറ്റിലേക്കാക്കല്ലേ? അപ്പോൾ നമുക്ക് ദമ്മ് പൊട്ടിച്ചുട്ടോ. ഇനി ഈ സൈഡത്തെ ചോറ് ഒരു സൈഡിലേക്ക് ആക്കാം. അങ്ങനെയല്ലമ്മ? ചോറ് ഒരു അരുവുക്കാക്കുക, ഇറച്ചി വേറൊരു ഭാഗത്തേക്ക് ആക്കാം കേട്ടോ. അപ്പോൾ ഈ പ്ലേറ്റിക്ക് ചോറ് വിളമ്പി കേട്ടോ, വിളമ്പാണ്. അപ്പോൾ ഇതാ ചോറ് വിളമ്പി ഞാൻ അവിടെ കൊണ്ടുപോയിക്കാട്ടോ. അപ്പോൾ ഇതാ ബീഫുണ്ട് കേട്ടോ, ബീഫ് അയക്കണു. ഇനി മാറ്റിയല്ലേ അമ്മായി? പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും വന്നിരുന്നു. പാത്തു തീറ്റ കൊടുത്തിരിക്കണു കേട്ടോ. രസമുണ്ടോ? രസമുണ്ടോ? നല്ല രസമുണ്ടോ? എങ്ങനെ ഇങ്ങനെ അടിക്ക? എങ്ങനെയുണ്ട്? ഇങ്ങനെ അടിക്ക, ഇങ്ങനെ അടിക്ക. സൂപ്പറാണ് അല്ലേ? സൂപ്പറാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ളവരൊക്കെ ഇരിക്കാൻ നിൽക്കുന്നുണ്ട്, കയ്യേക്കാൻ പോയിക്കണു. അപ്പോൾ ഇതാ എല്ലാവരും ഇരുന്നു കേട്ടോ. ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് ബാക്കി കാണാം. ഇതാ ശതമുളപ്പ, അത് പിന്നെ വേറൊരു അമ്മാവൻ്റെ മൂത്ത മകൻ, ഇത് പിന്നെ അമ്മാവ്, ഇത് പിന്നെ അളിയന്. അപ്പോൾ മക്കളെ ഇതാ നമ്മളെ തറവാട്ടത്ത് വിരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളെ ചോറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. ബിരിയാണി ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ബിരിയാണിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ആണുങ്ങളെല്ലാവരും ഇരുന്നു, ഇനി പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.